ബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മളെല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്തിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണം. വബല്ലിഗ്നാ റമളാൻ, പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ റമളാനെ നമ്മൾ ഇഷ്ടം വെച്ചുകൊണ്ട്, നമ്മൾ സന്തോഷം വെച്ചുകൊണ്ട് മുന്നോട്ട് വരണം എന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനമുള്ള സഹോദരങ്ങളെ, എല്ലാവരും ആത്മാർത്ഥപരമായിട്ട് ദുആ ചെയ്തു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണം. എന്നാൽ റജബ് എന്ന് പറയുന്നത് റജബൻ ഷഹറുല്ലാഹ്, അത് അള്ളാഹുവിന്റെ മാസമാണ്. ആ മാസം നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. അള്ളാന്റെ പ്രവാചകര് പറഞ്ഞ രണ്ടാമത്തെ മാസം ഏതെന്നറിയോ? വശഅബാനു ശഹ്രീ. ശഅബാനെ പറ്റിയാണ്. ശഅബാൻ അതെന്റെ മാസമാണെന്ന് പുണ്യ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ കാണുന്ന നമ്മൾ ഈ കടന്നു വന്ന പരിശുദ്ധമായ ശഅബാൻ ഇത് റസൂലുള്ളാഹിന്റെ മാസമാണ്. ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാൻ, ജീവിതത്തിന്റെ പ്രയാസങ്ങൾ ഖൽബിൽ വെച്ച് റബ്ബിനോട് പറയാൻ അതിനു പറ്റുന്ന മാസമാണ്. എന്തിനേറെ പരിശുദ്ധമായ മദീനത്ത് പോകാൻ, ആ മസ്ജിദുൻ നബവിയുടെ ചാരത്ത് പോയിട്ട് അള്ളാന്റെ പ്രവാചകരുടെ പച്ചക്കുബ്ബയുടെ ചുവട്ടിൽ നിന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. റബീഉൽ അവ്വലിനെ പറ്റി പോലെ റസൂലുള്ളാഹി തങ്ങൾ എന്റെ മാസമെന്ന് അവിടെ പറഞ്ഞിട്ടില്ല. പിന്നീട് അവിടെ നിന്ന് പറഞ്ഞത് വശഅബാനു ശഹ്രി, ശഅബാൻ എന്റെ മാസമാണെന്ന് നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂൽ പറയാൻ ശഅബാൻ എന്റെ മാസമാണ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്വലാത്തുകൾ അധികരിപ്പിക്കാനുള്ള മാസം, മൗലിദ് കിതാബൊക്കെ പാരായണം ചെയ്യാനുള്ള മാസം. നാളെ ആകപ്പാടുള്ള ശഫാഅത്തിന്റെ ഉടമസ്ഥർ റസൂലുള്ളാഹിയാണ്. അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഗ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി.
പരിശുദ്ധമായ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാനിൽ മുത്തുനബിയുടെ സന്തോഷത്തിന് വേണ്ടി ഒരുങ്ങി വരണം. സ്വലാത്തുകൾ എത്രത്തോളം ചെല്ലാൻ പറ്റുമോ? ഒരു കണക്ക് വെച്ചിട്ടെങ്കിലും നമ്മൾ സ്വലാത്ത് ചൊല്ലുമോ? നമ്മൾ ഒരുപാട് സ്വലാത്തുകളുടെ എണ്ണം വെക്കാൻ ഞാൻ താല്പര്യപ്പെടുകയല്ല. മറിച്ചിട്ടോ ഈ പരിശുദ്ധമായ സുന്ദരമായ ഈ മാസത്തില് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട്, നല്ല മനസ്സോടുകൂടിയിട്ട്, നല്ല ചിന്തയോടുകൂടിയിട്ട് അള്ളാന്റെ പ്രവാചകരുടെ പേരിൽ സ്വലാത്തുകളും സലാമുകളൊക്കെ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് കടന്നു വന്ന വശഅബാനു ശഹ്രീ, ഈ മാസത്തിൽ, ഈ ഒരു മാസത്തിൽ ഏതൊരാളങ്ങനെ കടന്നു വരുന്നോ അവൻ വിജയിച്ചുവെന്നാണ്. അവൻ സന്തോഷത്തിന്റെ വഴികളിലൂടെ അവൻ കടന്നുപോയെന്നാണ്. വശഅബാനു ശഹ്രി, ശഅബാനിന്റെ മാസമാണെന്ന് പറയുമ്പോ ഒരു ളുഹർ നിസ്കാരം കഴിഞ്ഞാൽ ഒരു നൂറ് സ്വലാത്ത് ഖൽബിൽ ചൊല്ലണം. ഒരു ഇശാ കഴിഞ്ഞാൽ ഒരു നൂറ് സ്വലാത്ത് ചൊല്ലണം. ഒരു മഗ്രിബ് കഴിഞ്ഞാൽ ഒരു നൂറ് സ്വലാത്ത് ചൊല്ലണം. ഒരു ഇശാ കഴിഞ്ഞാൽ നൂറ് സ്വലാത്ത് ചൊല്ലണം. അങ്ങനെ സ്വലാത്തിന്റെ മാധുര്യം നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ മുഴുവനും ഇങ്ങനെ പടർന്നു വരുമ്പോ റസൂലുള്ള പറഞ്ഞ മാസത്തിലാണെങ്കിൽ വശഅബാനു ശഹ്രി, അത് മാത്രവുമല്ല, ഈ പരിശുദ്ധമായ മാസത്തിൽ അള്ളാന്റെ റസൂലിന്റെ ഈ പവിത്രമായ ഈ മാസത്തിൽ അള്ളാന്റെ പ്രവാചകർ ഇഷ്ടപ്പെട്ടു പോയ, അള്ളാന്റെ പ്രവാചകർക്ക് വേണ്ടി അള്ളാഹു ഇറക്കി കൊടുത്തുപോയ ആ പരിശുദ്ധമായ പവിത്രമായ ആ മാ പരിശുദ്ധമായ സൂറത്ത് കൂടെ നമ്മൾ പാരായണം ചെയ്യണം. പരിശുദ്ധമായ സൂറത്ത്, ആ പരിശുദ്ധമായ സൂറത്ത് നമ്മൾ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വരിക. ഏതാണ് ഒന്നാമത്തത്? ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അള്ളാഹുവിന്റെ പരിശുദ്ധരായ ഹബീബിനെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വന്നവരെല്ലാം ഇന്നാ അഅ്തൈനാകൽ കൗസർ. ശഅബാൻ ഒന്ന് മുതൽ നമ്മൾ പാരായണം ചെയ്യണം. മഗ്രിബിന്റെ ടൈമായാൽ മഗ്രിബ് നിസ്കാരം അങ്ങ് കഴിഞ്ഞാൽ നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് നമ്മളങ്ങനെ ഓതിയാൽ ഇന്നാ അഅ്തൈനാകൽ കൗസർ. സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുന്നവരാരാണ്? സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുന്നവരാരാ? അങ്ങനെ പാരായണം ചെയ്യുന്നവർക്ക് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് അള്ളാഹു ഒരുപാട് പ്രതിഫലം കൊടുക്കും. ശഅബാൻ, റജബുൻ ഷഹറുല്ലാ, റജബ് അള്ളാന്റെ മാസം. വശഅബാനു ശഹ്രി, ശഅബാൻ എന്റെ മാസമാണെന്ന് റസൂലുള്ളാഹ്. റമളാൻ എന്താണ്? വശഹ്റു ഉമ്മത്തി, റമളാൻ എന്ന് പറയുന്നത് എന്റെ ഉമ്മത്തിന്റെ മാസമാണെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മൂന്ന് മാസങ്ങളാണ്. ഒന്നാമത്തത് റജബ് കഴിഞ്ഞു റബ്ബിന്റെ മാസമായിരുന്നു. രണ്ടാമത്തതോ അതിലാണ് അതിന്റെ രണ്ടാമത്തെ ദിവസത്തിലാണ് വശഅബാനു ശഹ്രി, ശഅബാൻ എന്റെ മാസത്തിലാണ്, ശഅബാൻ എന്റെ മാസമാണ്, ശഅബാൻ എന്റെ മാസമാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ ഹബീബായ എന്നോട് നിങ്ങൾ സ്നേഹമുണ്ടാകണം. സിദ്ദീഖ് തങ്ങൾ സ്നേഹിച്ചതിന്റെ ഒരൽപ്പം വരാൻ പറ്റുമോ? സിദ്ദീഖ് തങ്ങൾ കരഞ്ഞില്ലേ? സിദ്ദീഖ് തങ്ങൾ വിഷമിച്ചില്ലേ? സിദ്ദീഖ് തങ്ങൾ സങ്കടത്തിലായില്ലേ? മനസ്സ് പൊട്ടിയങ്ങ് കരഞ്ഞുപോയി. എന്തിനേറെ റസൂലുള്ളാഹി തങ്ങൾക്ക് പനി പിടിച്ചിരിക്കുകയാണ്. അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിലേക്ക് അങ്ങ് കടക്കുമ്പോ അല്ലാഹുവേ, സ്വഹാബത്തിനെ മാത്രം കാണുന്നു. ചോദിച്ചു, എവിടെ അള്ളാന്റെ പ്രവാചകർ? എന്റെ ലോകത്തിന്റെ മുത്തു എവിടെ? ചോരിന്താനേ അവർ പറഞ്ഞാനേ മനം നിറച്ചാനേ കരമുറൈന്താനേ അറിവീരെ മനമുടൈത്താരേ കരം പിടിത്താരേ മണി സ്വഹബോരേ പനി പിടിത്തേ ഓടി സിദ്ദീഖവരെ ചെന്ന് പുതപ്പും മൂടി അവർ കിടന്നു പോയി. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എവിടെ എന്റെ റസൂലുള്ള എവിടെന്ന് ചോദിക്കുമ്പോ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് സ്വഹാബത്ത് പറഞ്ഞു, അള്ളാന്റെ പ്രവാചകർക്ക് പനി പിടിച്ചിരിക്കുകയാണ്, പനി പിടിച്ച് സങ്കടത്തിലാ, പനി പിടിച്ച് വിഷമത്തിലാണ് എന്ന് കേട്ടപാട് അബൂബക്കർ തങ്ങൾ ഓടുകയാണ്. ഇവിടെ വീടിന്റെ ഉള്ളിലേക്ക് അങ്ങ് കടന്നു പോയിട്ട് പുതപ്പ് മൂടി അങ്ങ് കിടക്കുകയാണ്. എന്റെ റസൂലുള്ളാഹിക്ക് പനി പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് തലയിലൂടെ മുണ്ടിട്ടുകൊണ്ട് കിടക്കുകയാണ്. അള്ളാന്റെ പ്രവാചകർ മസ്ജിദുൻ നബവിയിൽ വന്നു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ നോക്കിയിട്ട് കാണുന്നില്ല. ഐന സിദ്ദീഖുൽ അക്ബർ, എവിടെയാണ് എന്റെ സിദ്ദീഖുൽ അക്ബർ? ആ സമയത്ത് സഹാബത്ത് പറഞ്ഞു, നബിയേ, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവിടത്തേക്ക് പനിയാണെന്ന് കേട്ടപ്പോ പനി പിടിച്ചു വിറച്ചിട്ട് വീടിന്റെ അകത്തട്ടിൽ കിടക്കുന്നുണ്ട് നബിയേ, യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞപ്പോ മുത്തുനബി തങ്ങൾ പറഞ്ഞു, പോയി കൊണ്ടുവരാമോ അലിയേ എന്റെ സഹാബത്തിനോട്? അവിടെന്ന് പറഞ്ഞു, പോയി കൊണ്ടുവരാമോ? എന്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറയാണ്, അലിയിനോട് പറഞ്ഞലിയേ പോയി കൊണ്ടുവാ എന്റെ പ്രിയപ്പെട്ട സിദ്ദീഖ് തങ്ങളെ. കേട്ടപാടെ വീട്ടിലേക്കങ്ങ് ഓടുകയാണ്. ചൊല്ലുമ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവിടെ നിങ്ങനെ കിടക്കുന്നല്ലോ, പനി പിടിച്ച് കിടക്കുന്നു. ചോദിച്ചു, സിദ്ദീഖേ എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോ പറഞ്ഞു, പനിയാ. ഉടൻ തന്നെ പറഞ്ഞു, എന്ത് പനിയാ? എന്റെ റസൂലുള്ള മസ്ജിദുൻ നബവിയിൽ വന്നോ. ആ സമയത്ത് പറഞ്ഞു, വന്നിട്ടുണ്ട്, നിങ്ങളെ വിളിക്കുന്നുണ്ട്. എന്റെ റസൂലുള്ള എന്നെ വിളിച്ചോ. കേട്ടപാട് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പുതപ്പങ്ങ് വലിച്ചെറിഞ്ഞു. അലിയാര് തങ്ങളോടൊപ്പം ചെല്ലുമ്പോ റസൂലുള്ള പുഞ്ചിരിച്ചു കൊണ്ടിരുന്നപ്പോ സിദ്ദീഖ് തങ്ങളുടെ പനിയങ്ങ് മാറിയെങ്കിൽ അവരെത്ര സ്നേഹിച്ചു എന്നറിയോ? അബൂബക്കർ തങ്ങളെത്ര സ്നേഹിച്ചെന്നറിയോ? സിദ്ദീഖ് തങ്ങളെത്ര സ്നേഹിച്ചെന്നറിയോ? ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെത്ര സ്നേഹിച്ചെന്നറിയോ? സൗബാൻ റളിയല്ലാഹു അൻഹു എത്ര സ്നേഹിച്ചെന്നറിയോ? മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എത്ര സ്നേഹിച്ചെന്നറിയോ? പ്രിയപ്പെട്ട മഹദിമാരെത്ര സ്നേഹിച്ചെന്നറിയോ? ഖലീഫമാർ എത്ര ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്നെന്നറിയോ? സ്വഹാബത്ത് എത്രത്തോളം ജീവൻ പണയം വെച്ച് ഉമ്മയെക്കാല്, ബാപ്പയെക്കാല്, സഹോദരങ്ങളെക്കാല്, കൂട്ടുകാരെക്കാല്, കൂടപ്പിറപ്പുകളെക്കാല് ഏറ്റവും കൂടുതൽ സ്വഹാബത്ത് ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വന്നത് ലോകത്തിന്റെ മണിദീപമായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണെങ്കിൽ ഈ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാനിൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മളും അവിടെ നിന്ന് നിറഞ്ഞ മനസ്സോട് അള്ളാന്റെ പ്രവാചകരെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വന്നാൽ വശഅബാനു ശഹ്രി, ശഅബാൻ എന്ന് പറയുന്ന എന്റെ മാസമാണ്. എന്തിനേറെ ശഅബാ മാസത്തിൽ ഒരാള് അള്ളാന്റെ പ്രവാചകരുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയ അള്ളാഹു തആല അവനിക്ക് കൊടുക്കുന്ന മഹത്വങ്ങള്, അവനിക്ക് വേണ്ടി പടക്കുന്ന മലക്കുകള്, അള്ളാന്റെ മാലാഖമാര് നമുക്ക് വേണ്ടി ചെയ്യുന്ന സന്തോഷങ്ങള്, ശഅബാനിൽ മുത്തുനബിയുടെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലുന്ന, സലാമുകൾ ചൊല്ലുന്ന ഉമ്മത്തെ നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലമുണ്ടല്ലോ, ആ പ്രതിഫലത്തിന്റെ മഹത്വങ്ങളും ഗുണങ്ങളൊക്കെ നാളത്തെ മജ്‌ലിസിൽ നമ്മൾ പറയും. അള്ളാഹു കേൾക്കാനും പഠിക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഒരിക്കലും അള്ളാഹു നമ്മളെ കൈവിടൂല. പ്രത്യേകിച്ച് മുത്തുനബിയുടെ മാസമാണ്, ഹബീബിന്റെ ഇഷ്ടമാണ്, ഹബീബിന്റെ ഇഷ്കാണ്, ഹബീബിന്റെ അനുരാഗമാണ്. അള്ളാഹുവേ, മദീനയുടെ മണൽ ചെപ്പുകൾ മുഴുവനും ഓരോ മണൽ തരിവുകൾ മുഴുവനും വിളിക്കുന്ന ഒരേ ഒരു നേതാവ് റസൂലുള്ളാഹ്. കടലിന്റെ തിരമാലകളിലൂടെ തിരമാലകൾ അടിച്ചു വീശുമ്പോ അതിലും അള്ളാന്റെ പ്രവാചകർ റസൂലുള്ളാഹ്, കാറ്റിന്റെ ഈണത്തിലും ഹബീബ് അള്ളാന്റെ റസൂലുള്ളാഹ്. എന്തിനേറെ ഓരോ പക്ഷിപറവാദികളും ഓരോ മരത്തിന്റെ കൊമ്പുകളും അതിന്റെ ചാഞ്ചാട്ടത്തിലും ഒഴുകി വരുന്ന സുഗന്ധമേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മിന്നിമറയുന്ന നക്ഷത്രങ്ങൾ പോലും സൂര്യചന്ദ്രാദികളുമല്ല, ഈന്തപ്പനയുടെ ഓരോ തടികളും ഇലകളുമല്ല അവിടുന്ന് വരവേറ്റ് പാടുന്ന സുഗന്ധ പൂവനമേ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി തങ്ങൾ ഒരൊറ്റ വട്ടമൊന്ന് മാറി നിസ്കരിക്കുമ്പോ ഒരു കൊച്ചുകുട്ടിയെ പോലെ പൊട്ടിക്കരഞ്ഞു പോയ ഈന്തപ്പന തടി പോലും കരഞ്ഞില്ലേ? റസൂലല്ലാഹ്, എന്റെ മനസ്സ് വേദനിക്കുന്നുണ്ട് നബിയേ, ഇന്ന് ഞാനെന്ന് ഒന്നുമല്ലാതെയായോ എന്ന് പറഞ്ഞുകൊണ്ട് കരയുമ്പോ റസൂലുള്ള നോക്കുന്ന എവിടെന്നായി കരച്ചില്? പെട്ടെന്ന് അവിടെ നിന്ന് നോക്കുമ്പോ ഇന്നലെ വരെ റസൂലുള്ള ഇരുന്നു പോയി ഈന്തപ്പനത്തടി ആ മിഹ്റാബ് മിമ്പറിൽ നിന്ന് കരയുകയാണ്. നബിയേ, ഒരു പുതിയ മിമ്പർ കിട്ടിയപ്പോ എന്നെ വേണ്ടാതായോ നബിയേ? ഒരു കൊച്ചുകുട്ടിയെ പോലെ ഇരുന്നു കൊണ്ട് കരയുന്ന ഈന്തപ്പന തടിയുടെ അടുത്ത് വന്നിട്ട് റസൂലുള്ള തടവിയിട്ട് പറയാ, നാളെ എന്റെ സ്വർഗത്തിൽ എന്റെ കൂടെ ഉണ്ടായാ പോരെ എന്ന് പറയുമ്പോ ഈന്തപ്പന തടിയുടെ കരച്ചിൽ പോലും നിന്നു പോയെങ്കിൽ അവിടുന്ന് തടികളും പക്ഷിപറവാദികളും വൃക്ഷങ്ങളും ചെറിയ പ്രാണികൾ പോലും ഉറുമ്പുകൾ പോലും സ്വലാത്തുകൾ ചൊല്ലുന്ന നേതാവ് നബിയുനാ റസൂലുള്ളാഹ്.